Final destination bloodline കണ്ട് നമ്മൾ പൊതുവേ ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് വയലൻസ് അധികമാണ്. നമ്മളിവിടെ കാണുന്ന വയലൻസ് എന്താണ്? കൂടുതലും ചോരക്കളിയല്ലേ. പക്ഷേ ഇതിൽ ചോരക്കളിയൊന്നുമല്ല, മൊത്തം പച്ച മാംസക്കളിയാണ്. സ്റ്റോറി ലൈൻ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാ ഫൈനൽ ഡെസ്റ്റിനേഷൻ പോലെ ഒരു യൂഷ്വൽ വയലൻസ് പാറ്റേൺ തന്നെയാണ്. എന്നിരുന്നാൽ പോലും സ്റ്റോറി ലൈൻ കുറച്ചുകൂടി കുറച്ചുകൂടി നന്നായിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ സിനിമയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ രാത്രിയാണ് കണ്ടത്. ഈ കണ്ടിട്ട് തിരിച്ചു വന്നപ്പോഴൊക്കെ ഈ തലയ്ക്കകത്ത് ഇത് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ കൂടെ മരണമുണ്ട് എന്നുള്ളൊരു കാര്യം. ഈ മരണത്തിനെ നമുക്കൊരിക്കലും കീഴ്പ്പെടുത്താൻ പറ്റൂല. അതിന് കുറേ അയ്യോ ഈ തലയ്ക്കകത്ത് നീ സാധനം ഇറങ്ങി പോണില്ല. ഇപ്പം ബാത്റൂമിൽ പോകാൻ പോലും പേടിയാണ് സത്യം പറഞ്ഞ ഈ സിനിമ കണ്ടതിന് ശേഷം. അങ്ങനെ ഒരു സാധനം ഇമ്പാക്റ്റ്, അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഈ സിനിമ സിനിമയ്ക്ക് ശേഷം കിട്ടി. അയ്യോ, ഈ സിനിമയിൽ പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ കണ്ടിങ്ങനെ തുടങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് പൊതുവേ നമ്മൾ ഈ മാർക്കിലൊക്കെ കണ്ടിട്ടുള്ളതാണ് കൊച്ചു കുഞ്ഞിനെയൊക്കെ കൊല്ലുമ്പം നമ്മളിങ്ങനെ സങ്കടത്തോടെ കണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സിനിമയിൽ ഒരു കൊച്ചു മരിക്കുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പം, ആദ്യം കൈയടിച്ച് തുടങ്ങിയ ഞാനാണ്. ഞാൻ കൈയടിച്ച് തുടങ്ങി നോക്കിയപ്പോൾ എല്ലാവരും ഇരുന്ന് കൈയടിക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ മാത്രമല്ല സൈക്കോ, തിയേറ്ററിലുണ്ടായിരുന്ന എല്ലാവരും സൈക്കോ ആയിരുന്നു. ഒരു കുഞ്ഞു മരിക്കുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആരെങ്കിലും കൈയടിക്കൂ, അതും ചിരിച്ച് ചിരിച്ച് കൈയടിക്കുന്നു. പിന്നെ അത് പോയിട്ട് ഈ സീൻ ഈ സിനിമയിൽ ഭയങ്കര ബ്രൂട്ടൽ സീനൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂഷ്വൽ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനിലുള്ളത് പോലെയൊക്കെ തന്നെയാണ്. അതിൽ ഭയങ്കരമായിട്ട് കൂടുതലുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ ഒരു ഒന്ന് രണ്ട് പേര് മരിക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. ബാക്കിയൊക്കെ നമ്മൾ ആസ് യൂഷ്വൽ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ മോഡ് തന്നെയാണ്. പിന്നെ ക്ലൈമാക്സ് നൈസായിരുന്നു. എന്തായാലും ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ തിയേറ്ററിൽ നിന്ന് കണ്ടത്. എനിവേ അതെനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഫൈനൽ ഡെസ്റ്റിനേഷൻ മോഡിലാണ് എൻ്റെ ബ്രെയിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ റിവ്യൂവിൽ എനിക്ക് ഒന്ന് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എല്ലാവരും സൂക്ഷിക്കുക, നമ്മളുടെ ഒരു ചെറിയ അബദ്ധത്തിന് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മതി ഒരാളുടെ ജീവനൊക്കെ പോകാൻ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഇത് ഞാൻ കോംപ്ലിമെൻ്ററി ആയിട്ട് പറയണതാണ്, സൂക്ഷിക്കുക. കാരണം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു കുഞ്ഞു മിസ്റ്റേക്ക് മതി നിങ്ങളുടെയോ നിങ്ങളുടെ കൂടെയുള്ള ഒരാളുടെയോ ജീവൻ എടുക്കാൻ. So take care.